ഏതെടുത്താലും നൂറ് രൂപ കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നാലെണ്ണം നൂറാണ്. പിന്നെ അതാ രണ്ടെണ്ണം നൂറ്, അപ്പുറത്ത് മൂന്നെണ്ണം നൂറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. ഇവിടെ ഏത് എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് നോക്കാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, രണ്ട് പീസ് നൂറാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളറുകൾ ഉണ്ട്. ഇതിൽ ഏത് എടുത്തു കഴിഞ്ഞാൽ രണ്ട് പീസ് നൂറാണ്. ഇതിന്റെ ലേഡീസിന്റെ ഒരുപാട് വെറൈറ്റി കളറുകൾ ഉണ്ട് കേട്ടോ. അതുണ്ടാ നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്, വെറും നൂറ് രൂപയാണ്. കണ്ടില്ലേ, ഇത് ഏത് എടുത്തു കഴിഞ്ഞാൽ നൂറ് രൂപ കേട്ടോ. ഇതുണ്ടല്ലേ, ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. ലേഡീസിന്റെ അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതുണ്ടല്ലേ, അപ്പൊ കലാസയിൽ ഒരുപാട് വെറൈറ്റികൾ ഉണ്ട്. കണ്ടില്ലേ, ഏത് എടുത്തു കഴിഞ്ഞാലും നൂറാണ് കേട്ടോ. അതുണ്ടോ, ഒരുപാട് കളറുണ്ട്. പുള്ളി കള്ളി അങ്ങനെ ലൈന് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി കളറുകളാണ്. അപ്പൊ പോകുന്നവര് മക്കളെ ഒന്നായിട്ടായിട്ട് കൊണ്ടാട്ടാ. അപ്പൊ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അറുപത് എഴുപത് എൺപത് തൊണ്ണൂറാട്ടാ. ലെഗിൻസ് വെറും നൂറ് രൂപ കേട്ടോ. അതാണ്ടില്ലേ, ഒരുപാട് കളറുണ്ട്, വെറും നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജെൻസിന്റെ ടീഷർട്ട് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റികളുണ്ട്. വെറും നൂറ് രൂപ. ഏത് എടുത്തു കഴിഞ്ഞാലും നൂറ് രൂപയാണ്. അതിന്റെ അതുപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് എടുത്തു കഴിഞ്ഞാലും നൂറാട്ടോ. അത് കണ്ട ഈ കാണുന്ന ഫുള്ള് ഏത് എടുത്തു കഴിഞ്ഞാലും ഒരു പീസ് നൂറാണേ. ബർമൂടയിൽ കണ്ടില്ലേ, കള്ളിയും പുള്ളി ഒരുപാട് ടൈപ്പുകളുണ്ട്. നൂറ് രൂപ കേട്ടാ. ഏത് എടുത്തു കഴിഞ്ഞാലും നൂറ് രൂപയാണേ. അതുപോലെ തന്നെ കണ്ടോ കുട്ടികളുടെ മിഡി ഇത് കണ്ടില്ലേ, വെറും ഇരുന്നൂറ് രൂപയാണ് സിംഗിൾ പീസ്. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്. ടോപ്പുകൾ കുറെ വെറൈറ്റികളുണ്ട്. ഇരുന്നൂറ് രൂപ കേട്ടോ സിംഗിൾ പീസ്. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയാണ്. മിഡിന്റെ ടോപ്പുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റികളുണ്ട്. ഒരെണ്ണം ഇരുന്നൂറ്, മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ കേട്ടോ. കളേഴ്സ് കേട്ടോ. അതുപോലെ ഇത് കണ്ടില്ലേ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. സിംഗിൾ പീസ് ഇരുന്നൂറ്, മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് സിംഗിൾ പീസ്, മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ കേട്ടോ. ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. കിഡ്സിന്റെ സെയിം പ്രൈസ് ആണ് വരുന്നത്. ഒരെണ്ണം ഇരുന്നൂറ് രൂപയാണ്, മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയാണ്. ഇതണ്ട ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഫൈവ് സ്ലീവ് ഇതുണ്ടല്ലേ, വെറും ഇരുന്നൂറ് രൂപയാണ് ഒരു പീസ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ്. ഇതണ്ട എല്ലാ വെറൈറ്റി കളറും ഉണ്ട്. ഇതുണ്ടല്ലേ, അടിപൊളി ഐറ്റംസുകളാണ്. പിന്നെ ക്ലോത്ത് ഒന്നും പറയാനില്ല, നല്ല ക്വാളിറ്റിയാണ്. ഇതണ്ട എല്ലാ ഡിസൈനും ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, അടിച്ചാപ്പൊളി ഐറ്റംസ് ആണ്. പെട്ടെന്ന് പോകുന്നുള്ളൂ. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ കേട്ടാ. അതേപോലെ നിങ്ങൾ ഇത് മൂന്നെണ്ണമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ വെറും അഞ്ഞൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പൊ പോകുന്നോളൂ. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് ലൊക്കേഷൻ അറിയണ്ടേ ഈ മെട്രോ ഫാഷന്റെ? അതായത് ആലത്തിയൂര് ഇമ്പിച്ചി ബാവ ഹോസ്പിറ്റലിന്റെ സമീപം കേട്ടോ. അപ്പൊ മറക്കണ്ട, എല്ലാവരും വരിക, ഒന്ന് ഇവിടെ വന്ന് ട്രൈ ചെയ്യുക. ഈ ക്ലോത്തുകളും കാര്യങ്ങളും എങ്ങനെയാന്നുള്ള അടിപൊളി ക്ലോത്താണ്. എന്തായാലും വരിക.
Oh, I can't see the color running through your veins, and I can't breathe when everything you do is pain.